ഹലോ ആർമീസ്, നിങ്ങൾ എല്ലാവരും വിവേഴ്സിലെ യൂങ്ങിയുടെ അപ്പോളജൈസ് നോട്ടീസ് കണ്ടു കാണുമല്ലോ. എന്താണ് ശരിക്കും സംഭവിച്ചത്? നടന്ന കാര്യം ഷുഗ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിലവിൽ ഷുഗ മിലിറ്ററി സേവനത്തിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ട്രാഫിക് റൂൾസ് ലംഘിച്ചതായി BTS താരമായ ഷുഗ തന്നെ അപ്പോളജൈസ് ലെറ്ററിൽ പറയുന്നു. ഷുഗയുടെ അപ്പോളജൈസ് ലെറ്റർ ഇങ്ങനെയാണ്. ഹലോ, ഞാൻ ഷുഗയാണ്. ഞാൻ വളരെ ഭാരവും ക്ഷമാപണവുമായ ഹൃദയത്തോടെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇന്നലെ രാത്രി ഡിന്നറിന് ശേഷം ഞാൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇലക്ട്രിക് കിക്ക് ബോർഡിൽ വീട്ടിലേക്ക് വരികയായിരുന്നു. മദ്യപിച്ച് ഇലക്ട്രിക് കിക്ക് ബോർഡ് ഉപയോഗിക്കാൻ എനിക്ക് അനുവാദമില്ലെന്ന് മനസ്സിലാക്കാതെ ഞാൻ റോഡ് ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചു. വീടിന്റെ മുൻവാതിലിൽ ഇലക്ട്രിക് കിക്ക് ബോർഡ് പാർക്ക് ചെയ്യുന്നതിനിടയിൽ ഞാൻ വീഴുകയും അടുത്തുണ്ടായിരുന്ന പോലീസ് ഓഫീസർ കാണുകയും അതിനാൽ ബ്രീത്ത് ടെസ്റ്റ് നടത്തി അതിനുശേഷം ലൈസൻസ് റദ്ദാക്കി പിഴ ചുമത്തുകയുമായിരുന്നു. ഇതിലാർക്കും അപകടമൊന്നും പറ്റിയിട്ടില്ലെങ്കിലും അദ്ദേഹം എല്ലാവരോടും ക്ഷമ ചോദിച്ചു. കൂടാതെ അദ്ദേഹം ഇങ്ങനെയും പറഞ്ഞു: എന്റെ അശ്രദ്ധയും തെറ്റായ പെരുമാറ്റവും മൂലം വേദനിപ്പിച്ച എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഭാവിയിൽ ഇത് സംഭവിക്കാതിരിക്കാൻ ഞാൻ എന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കും. അതിനുശേഷം ഇത് കൂടാതെ ഹൈബും നോട്ടീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് ഷുഗയ്ക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടായിരിക്കും എന്നാണ്. ഷുഗ ഇപ്പോഴും ആർമിയിലായതിനാൽ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ സാമൂഹ്യ വിവാദങ്ങൾക്ക് കാരണമായ തന്റെ പ്രവർത്തികൾക്ക് ഉചിതമായ അച്ചടക്ക നടപടികൾ ജോലി സ്ഥലത്ത് നിന്ന് ലഭിക്കും എന്ന് അവർ ഈ നോട്ടീസിൽ പറയുന്നു. നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.